കോഴിക്കോട് വെസ്റ്റ്ഹില്ലിൽ KSU പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായുണ്ട്. അഭിജിത്ത്, ഈ KSU പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് കരിങ്കൊടി കാണിക്കുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ?
തീർച്ചയായും ഗോപി, NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് ജില്ലയിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി സാധ്യത പരിഗണിച്ചാണ് ഇപ്പോൾ KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിന് സമീപത്തെ ഒരു ഹോട്ടലിനടുത്ത് വെച്ചാണ് ഈ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj ഉൾപ്പെടെയുള്ളവരുണ്ട്. 3 KSU പ്രവർത്തകരാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. KSU ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ 3 പേരിലുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ഒരു കരിങ്കൊടി സാധ്യത തന്നെയാണ് പോലീസ് കരുതിയിരുന്നത്. അതായത് നേരത്തെ തന്നെ +1 വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ, വിദ്യാഭ്യാസ മന്ത്രിക്കൊക്കെ നേരെ തങ്ങൾ പ്രതിഷേധം കടുപ്പിക്കുമെന്നുള്ളൊരു സൂചന KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ നൽകിയിരുന്നു. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് നിലവിൽ ഈ KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഗോപി.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.